ഓണത്തോടനുബന്ധിച്ച് അയ്യപ്പൻകോവിൽ ആലടി ആശുപത്രി പൂട്ടിയിട്ട സംഭവത്തിൽ idukki DMO അടിയന്തര വിശദീകരണം തേടി. പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് DMO KN Satheesh idukki വിഷനോട് പറഞ്ഞു. കഴിഞ്ഞ വെള്ളി, ശനി ദിവസങ്ങളിൽ ആശുപത്രിയിൽ ജീവനക്കാർ എത്താതിരുന്നതും ആശുപത്രി തുറക്കാതിരുന്നതിനുമാണ് വിശദീകരണം തേടിയത്. ആശുപത്രി പൂട്ടിക്കിടന്നത് idukki വിഷനാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്നാണ് DMOയുടെ നടപടി.
തോട്ടം ആദിവാസി മേഖലയിലെ പാവപ്പെട്ട രോഗികൾ ചികിത്സ തേടിയെത്തുന്ന അയ്യപ്പൻകോവിലെ ആശുപത്രിയാണ് ആലടി PHC. തിരുവോണത്തിനും അവിട്ടത്തിനും രോഗികൾ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയെങ്കിലും ആശുപത്രി തുറക്കാൻ പോലും ആരും എത്തിയില്ല. ആരോഗ്യവകുപ്പ് ജീവനക്കാരും ചികിത്സാ വിഭാഗം ജീവനക്കാരും എത്താതിരുന്നതാണ് ആശുപത്രി പൂട്ടിക്കിടക്കാൻ ഇടയാക്കിയത്. ആശുപത്രി തുറക്കില്ലെന്ന മുന്നറിയിപ്പ് നൽകുകയോ നോട്ടീസ് പതിക്കുകയോ ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. എന്നാൽ തുറക്കില്ലെന്ന കാര്യം പഞ്ചായത്തിലും അറിയിച്ചതുമില്ല. 2 ദിവസമായി നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ കിട്ടാതെ ദുരിതത്തിലായത്. ഫാർമസിസ്റ്റ് 10 ദിവസം അവധിയിലായതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനവും താളം തെറ്റിയിരുന്നു. ഓണത്തിന് മുഴുവൻ ജീവനക്കാരും അവധിയെടുത്തതിനാൽ ആശുപത്രി തുറന്നില്ല. ആരോഗ്യവകുപ്പ് ജീവനക്കാരിയുടെ മൈലാഞ്ചി കല്യാണത്തിന് നഴ്സുമാരുൾപ്പെടെ കൂട്ടത്തോടെ പോയതിനാൽ ശനിയാഴ്ചയും ആശുപത്രി തുറക്കുകയോ ചികിത്സ നൽകുകയോ ചെയ്തില്ല. ഇത് idukki vision വാർത്ത ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ട DMO ഫോണിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് ശനിയാഴ്ച 1:30-ഓടെ ഒരു നഴ്സ് ആശുപത്രി തുറന്നു. വാർത്ത വന്നതിനെ തുടർന്നാണ് DMO medical ഓഫീസറോട് വിശദീകരണം തേടിയത്. വിശദീകരണത്തിൽ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് DMO idukki വിഷനോട് പറഞ്ഞു. ശനിയാഴ്ച ചികിത്സയ്ക്ക് ഇവിടെ എത്തിയ രോഗികൾ ഫോണിൽ മെഡിക്കൽ ഓഫീസറെ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ പോലും എടുക്കാൻ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. മെഡിക്കൽ ഓഫീസറിന്റെ നിർദ്ദേശപ്രകാരമാണ് ആശുപത്രി തുറക്കാതിരുന്നെന്നാണ് നാട്ടുകാർ നൽകിയ സൂചന. IDUKKIVISION NEWS, Ayyappancoil.